ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഇനി ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന പേരുള്ള നാലാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. അഥ ചതുർത്ഥോധ്യായഃ ജ്ഞാനകർമ്മ സന്യാസയോഗഃ. ശ്രീഭഗവാനുവാച. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാന്മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. അന്വയം. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, അവ്യയം ഇമം യോഗം, നാശമില്ലാത്തതായ ഈ യോഗത്തെ അഹം വിവസ്വതേ പ്രോക്തവാൻ, ഞാൻ വിവസ്വാന് അതായത് സൂര്യന് ഉപദേശിച്ചു. വിവസ്വാൻ മനവേ പ്രാഹ, സൂര്യൻ മനുവിന് ഉപദേശിച്ചു. മനു ഇക്ഷ്വാകവേ അബ്രവീത്, മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അതായത് ശ്രീ ഭഗവാൻ പറഞ്ഞു, നാശരഹിതമായ ഈ കർമ്മയോഗത്തെ ആദ്യം ഞാൻ സൂര്യന് ഉപദേശിച്ചു. സൂര്യൻ സ്വപുത്രനായ മനുവിന് അതുപദേശിച്ചു. മനു തൻ്റെ പുത്രനായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. കർമ്മയോഗം അത് ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച് പരമ്പരകളായി പകർന്നു പോന്ന അജ്ഞാനശകലങ്ങളെ ഭഗവാൻ തികഞ്ഞ ജ്ഞാനിയായ അർജുനന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിഗണിച്ച് നേരിട്ട് പകർന്നു നൽകുകയാണിവിടെ എന്ന് നാം തിരിച്ചറിയണം. ശ്ലോകം 2. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപ. അന്വയം. പരന്തപ, ശത്രുക്കളെ തപിപ്പിക്കുന്നവനെ, ഹേ അർജുന, ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയഃ വിദുഹു, ഇപ്രകാരം പരമ്പരയായി ഉപദേശിക്കപ്പെട്ട ഈ യോഗത്തെ രാജർഷികൾ അറിഞ്ഞിരുന്നു. സഹയോഗഃ മഹതാ കാലേന ഇഹ നഷ്ടഃ, ഈ യോഗം വളരെ കാലം കൊണ്ട് ഇവിടെ നഷ്ടമായി.
അതായത്, അല്ലയോ അർജുന, ഇപ്രകാരം പരമ്പരാഗതമായ ഈ കർമ്മയോഗത്തെ രാജർഷികൾ അറിഞ്ഞിരുന്നു. ആ യോഗം ദീർഘകാലം കൊണ്ട് അല്ലെങ്കിൽ കാലക്രമേണ ഇവിടെ ഈ ലോകത്തിൽ നഷ്ടമായി പോയി. ഈ ഭാരതഖണ്ഡത്തിലെ മഹത്തായ ജ്ഞാനശകലങ്ങൾ പലതും കാലക്രമേണ മറഞ്ഞു നിൽക്കുന്നത് അത് ഗ്രഹിക്കാൻ കഴിവുള്ള അർജുനന്മാരുടെ അഭാവം മൂലമാണെന്ന് വേണം കരുതാൻ. ഗ്രഹണശക്തിയുള്ളവർ ജന്മമെടുക്കുമ്പോൾ ഈ അറിവുകൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും ഇതുപോലെ എന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്ലോകം 3. സ ഏവായം മയാ തേദ്യ യോഗഃ പ്രോക്തഃ പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹ്യേതദുത്തമം. അന്വയം: ത്വം മേ ഭക്തഃ സഖാ ച അസി ഇതി, നീ എൻ്റെ ഭക്തനും സഖാവുമാകുന്നു എന്നതുകൊണ്ട് പുരാതനഃ സഹ അയം യോഗഃ ഏവ അദ്യ തേ മയാ പ്രോക്തഃ, പുരാതനമായ ആ യോഗത്തെ തന്നെ ഇപ്പോൾ നിനക്ക് എന്നാൽ പറയപ്പെട്ടു അല്ലെങ്കിൽ ഉപദേശിക്കപ്പെട്ടു. ഹി ഏതത് രഹസ്യം ഉത്തമം, എന്തെന്നാൽ ഇത് രഹസ്യവും ഉത്തമവുമാകുന്നു. അതായത്, നീ എൻ്റെ ഭക്തനും സഖാവും ആയതുകൊണ്ടാണ് ആ യോഗത്തെ ഇപ്പോൾ ഞാൻ വിവരിക്കുന്നത്. എന്തെന്നാൽ ഇത് രഹസ്യവും ഉത്തമവുമാകുന്നു. കാലക്രമേണ ഇല്ലാതായ ഈ ഗുപ്തജ്ഞാനം അർജുനനിലൂടെ പുനർജനിക്കുന്നതാണ് ഇവിടെ നാം കാണുന്നത്. വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്ന് പറയുന്നത് ഇതിനെയാണ്. ശ്ലോകം 4. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അന്വയം: അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ഭവതഃ ജന്മ അപരം വിവസ്വതഃ ജന്മ പരം, അങ്ങയുടെ ജന്മം ഇപ്പോൾ, സൂര്യൻ്റെ ജനനം വളരെ മുമ്പും. ത്വം ആദൗ ഏതത് പ്രോക്തവാൻ ഇതി കഥം വിജാനീയാം, അങ്ങ് ആദ്യകാലത്ത് ഇതിനെ ഉപദേശിച്ചു എന്നത് എങ്ങനെ മനസ്സിലാക്കും? അതായത്, വിവസ്വാനെന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്നാണ് അർജുനന്റെ ചോദ്യം.
കൃത്യസമയത്തുള്ള കൃത്യമായ ചോദ്യങ്ങളാണ് രഹസ്യങ്ങളായ ജ്ഞാനശകലങ്ങളെ മറനീക്കി പുറത്തുവരാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് അർജുനന്റെ ഇത്തരം ചോദ്യങ്ങളാണ് ഭഗവാനെ കർമ്മയോഗത്തിനപ്പുറം ഭഗവാനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുമല്ലോ. ഇനി ശ്ലോകം 5. ശ്രീഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേത്ത പരന്തപ. അന്വയം. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, മേ തവ ച ബഹൂനി ജന്മാനി വ്യതീതാനി, ഹേ അർജുന, എനിക്കും നിനക്കും അനേകം ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. താനി സർവാണി അഹം വേദ പരന്തപ ത്വം ന വേത്ത, അവയെല്ലാം ഞാൻ അറിയുന്നു, വീര, നീ അറിയുന്നില്ല. അതായത്, അല്ലയോ അർജുന, എനിക്കും നിനക്കും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അവയെല്ലാം ഞാൻ അറിയുന്നു, എന്നാൽ നീ അതറിയുന്നില്ല. നരനാരായണന്മാരിൽ നരനായ അർജുനന്റെ ചോദ്യം നാരായണനായ കൃഷ്ണന്റെ അവതാര തത്വത്തിലേക്ക് നയിക്കുന്നത് തുടർന്നുള്ള ലക്കങ്ങളിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.